ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രവി എല്ലാവരെയും ഉപദേശിച്ചിട്ട് വളരെയേറെ സങ്കടത്തോടു കൂടി തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ അച്ഛൻ്റെ ആ ഒരു സങ്കടം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരുടെ മനസ്സ് ആകെ തളർന്നു, കൂടുതൽ നമ്മുടെ സച്ചിയുടെ മനസ്സ്. അതേപോലെ തന്നെ സുധിയാണെങ്കിൽ ആ അച്ഛനോടിപ്പോ ഇങ്ങനെ പറഞ്ഞു, ഇനിയിപ്പോ അതൊന്നും സാരെന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു രീതിയിലാണ് സുധി അങ്ങോട്ട് പോകുന്നത്. പക്ഷേ ഇവരെല്ലാം പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ അടുത്തേക്ക് ചന്ദ്ര ചെന്നിട്ട് പറയുകയാണ്, ആ കുടിച്ചു വന്നാൽ മകൻ ഇങ്ങനെ, കുടിച്ചു വന്നില്ലെങ്കിൽ അച്ഛൻ ഇങ്ങനെ, അങ്ങനെ കരുതിയാ മതി. ഇത് ഇവിടെ പതിവായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ് മോളെ, മോളിത് ആദ്യമായിട്ടല്ലേ കാണുന്നത്, അതുകൊണ്ടാ മോൾക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ആ ഇതൊക്കെ മോളിനി കണ്ട് കണ്ട് ശീലായിക്കോളും, ഇതൊന്നും വലിയ കാര്യമൊക്കെയൊന്നുമില്ല, അങ്ങേരെ എന്ത് വേണമെങ്കിലും പറഞ്ഞിട്ട് പോണെങ്കിൽ പോട്ടെ എന്ന് സ്വന്തം ഭർത്താവിനെ കുറിച്ചാണ് മരുമകളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രയും പോകുന്നത്. പക്ഷേ അതൊന്നും രേവതിക്ക് അങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. രേവതിക്ക് ആകെ സങ്കടം തോന്നി, ദൈവമേ അച്ഛൻ അച്ഛനെ കുറിച്ചാണല്ലോ ഈ പറയുന്നത് മുഴുവനും എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് ഭയങ്കര സങ്കടം. പിന്നീട് കാണിക്കുന്നത് ശ്രുതിയുടെ ബ്യൂട്ടി പാർലറാണ്. അപ്പോൾ ശ്രുതി അവിടെയുണ്ട്, ശ്രുതിയുടെ കൂട്ടുകാരത്തിയുണ്ട്. അപ്പോഴാണ് ഒരു കസ്റ്റമർ അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ ആ കസ്റ്റമറെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ മേഡം എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ രേവതി അങ്ങോട്ട് ചെല്ലുകയാണ്. ആ മേഡം, എന്താ മേഡം, എന്ത് ചെയ്യാനാ വന്നത്? ഫേഷ്യൽ ചെയ്യാനാണോ സ്ട്രൈറ്റ് ചെയ്യാനാണോ അങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കേ ഇല്ല, ജസ്റ്റ് ഒന്ന് എൻ്റെ ഹെയർ ഒന്ന് ഒന്ന് കട്ട് ചെയ്യാൻ, ഒന്ന് ലെവലാക്കാൻ, അത്രയും മാത്രം മതി. ആ പിന്നെ ശ്രുതി ശ്രുതിയുടെ വിവാഹമൊക്കെ കഴിഞ്ഞെന്ന് അറിഞ്ഞല്ലോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ അറിഞ്ഞു, എൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞു മേഡം. ആ മേഡം വന്നിരിക്കും മേഡം. ആ ശ്രുതി ശ്രുതി കല്യാണം കഴിച്ചത് എൻ്റെ എൻ്റെ കമ്പനിയിൽ ആ ജോലിക്ക് നിന്ന ജോലിയും വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് പോയ ആ സുധി എന്ന് പറഞ്ഞ ഒരാളെയല്ലേ? ആ അതെ മേഡം, ആ ആ സുധിയെ തന്നെയാണ് ഞാൻ കല്യാണം കഴിച്ചത്. അപ്പോഴാണ് സുധിയുടെ വരവ്. അപ്പം ഈ മേഡത്തെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുധിയാണെങ്കിലും അന്തം വിട്ട് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിന്നു പോവുകയാണ്. ആ അതെ, ഞാൻ ഇത്രയും നാൾ ആൻഡമാൻ നിക്കോബാറിലായിരുന്നേ, അവിടെ ഭയങ്കര എൻജോയ് ആണ്, ഉം നല്ല അടിപൊളി, നമുക്ക് ജീവിക്കാൻ പറ്റിയ സ്ഥലമാണ്. അങ്ങനെ ആൻഡമാനിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങളെല്ലാം അവിടെ പറയുകയാണ്. അപ്പോൾ ഈ സ്ത്രീയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആണെങ്കിൽ സുധിയാണെങ്കിൽ അവിടെ മാറി നിൽക്കുകയാണ്. ദൈവം, ഈ തള്ളക്ക് വരാൻ കണ്ട സമയം എന്തോരം ബ്യൂട്ടി പാർലറുണ്ട്, എന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്, ഇങ്ങോട്ട് എന്തിനാണ് ഇവർ കെട്ടെഴുന്നള്ളി വന്നത്, ഇനിയിപ്പോൾ എന്നെക്കുറിച്ച് ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ ചിന്തിച്ചാണ് നമ്മുടെ സുധി നിൽക്കുന്നത്. അങ്ങനെ ഈ ഇവർ ഈ കസ്റ്റമർ ഇങ്ങനെ പറയുകയാണ് ശ്രുതിയോട്, ആ ശ്രുതി, നിന്റെ ഭർത്താവ് എൻ്റെ കമ്പനി വിട്ട് പോയി, അവനൊരു നല്ലൊരു വേറൊരു നല്ലൊരു ജോലി കിട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാ പോയത്. അയ്യോ മേഡം ക്ഷമിക്കണം മേഡം, ആ അന്നേരം സുധി അങ്ങനെയൊക്കെ മേഡത്തോട് ഭയങ്കരമായിട്ടും ഇതായിട്ട് പെരുമാറിയായിരുന്നു, അതിനെല്ലാത്തിനും മേഡത്തിനോട് ക്ഷമ ചോദിക്കണേ. ക്ഷമയൊന്നും ചോദിക്കേണ്ട കാര്യമില്ല ശ്രുതി, കാരണം ശ്രുതിക്ക് നല്ലൊരു നല്ലൊരു ജീവിതമുണ്ടെന്ന് അവൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. കാരണം അവന് ഇതിനേക്കാളും വലിയൊരു ജോലി കിട്ടും, അല്ലെങ്കിൽ അവൻ വലിയൊരു നിലയിലെത്തും എന്നുള്ളൊരു തോന്നൽ അവൻ്റെ മനസ്സിലുണ്ട്. അതേതായാലും നല്ല കാര്യം തന്നെയല്ലേ? അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാവുന്നത് നല്ല കാര്യം തന്നെയാണ്. അപ്പോ ഈ മേഡത്തിന്റെ നാവിൽ നിന്നും അങ്ങനെ ഒരു വർത്താനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് സന്തോഷം തോന്നി. ആ ഹാ അപ്പൊ എന്നെക്കുറിച്ച് നല്ലത് തന്നെയാണ് പറയുന്നത്. അപ്പോ ഏതായാലും അങ്ങോട്ട് കയറി ചെന്നേക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് കയറി ചെല്ലാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ദേ ഈ മേഡം ചോദിക്കുകയാണ്, അല്ല ഇപ്പൊ അവൻ ജോലി വല്ലതും ചെയ്യുന്നുണ്ട്? എന്ത് ജോലിയാണ് ചെയ്യുന്നത്? ആ ജോലി ചെയ്യുന്നുണ്ട്, ഒരു കാർ ഷോറൂമില് സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ് എന്ന് പറയണം. ഓ അതായിരുന്നോ ഇത്ര മലമറിച്ച്? അവന്റെ വർത്തമാനമൊക്കെ കേട്ടപ്പോ ഞാൻ വിചാരിച്ചു അവൻ വലിയ വേറെ ഏതെങ്കിലും കമ്പനിയൊക്കെ ഇട്ട് അതിലെ മുതലാളിയായിരിക്കുമെന്ന്, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. അയ്യോ മേഡം അതല്ല മേഡം, ഈ ജോലി നല്ലത് തന്നെയാണ്, നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ശ്രുതി ഇപ്പോൾ ഇതിൽ കംഫർട്ടബിൾ. അയ്യോ ശ്രുതി ഞാൻ വെറുതെ പറഞ്ഞാണ്. പിന്നെ ശ്രുതിയുടെ വർത്തമാനമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അങ്ങനെ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും നന്നായി, നല്ല ജോലി തന്നെയാണല്ലോ കിട്ടിയിരിക്കുന്നത്. പിന്നെ നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഹണിമൂണിന് എവിടെയെങ്കിലും പോയായിരുന്നോ? ഇല്ലല്ലേ? എങ്കിലൊരു കാര്യം ചെയ്യ്, ആൻഡമാനിലേക്ക് പോര്, അവിടെ ഹണിമൂണിന് പോകാൻ പറ്റിയ സ്ഥലമാണ്. ദേ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം. ഇത് കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ മേഡം എന്താ നോക്കുന്നത്, ഒന്നും കൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ ആൻഡമാനിലേക്ക് വാ, എന്നിട്ട് അവിടുത്തെ ഫുഡും അക്കോമഡേഷനും ഒക്കെ ഒക്കെ ഞാൻ ഏറ്റെന്നേ, എല്ലാം നിങ്ങൾക്ക് വേണ്ടിയുള്ളത് തന്നെയാണ്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടുകയാണ്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാർക്കത് കൂട്ടുകാരിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ ശ്രുതി പറയാണ്, അയ്യോ മേഡം അതൊക്കെ ശരിയാവും. എന്താ ശരിയാവാത്തത്? നിങ്ങൾ ഹാ എൻജോയ് ചെയ്യണ്ടേ, നിങ്ങൾക്കും എൻജോയ് ചെയ്യണ്ടേ, ഹണിമൂണിനൊക്കെ പോകണ്ടേ? അപ്പോൾ ആൻഡമാനെക്കാലം നല്ലൊരു ഇത് പ്ലേസ് എനിക്കൊന്നും പറയാനില്ല, അത് തന്നെയാണ് ഏറ്റവും നല്ല പ്ലേസ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് പോയിക്കോ, അവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ വേണ്ട വിധം ചെയ്ത് തന്നോളാന്നേ, അതിന് യാതൊരു തടസ്സവും ഉണ്ടാവില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പം ശരി മേഡം, ഞാൻ നോക്കാം മേഡം. അപ്പോൾ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് മതി മറന്നു. ആഹാ, ശ്രുതിയെ കൊണ്ട് ഹണിമൂണിന് പോകാൻ പറ്റിയ സ്ഥലം, ഏതായാലും ഓസിക്കൊരു ഹണിമൂൺ ട്രിപ്പിന് പോകാനായിട്ട് പറ്റുമല്ലോ. അങ്ങനെ ഈ മേഡത്തിൻ്റെ മുടിയെല്ലാം നല്ല ലെവലിൽ കട്ടാക്കിയിട്ട് മേഡത്തെ പറഞ്ഞ് വിടുകയാണ്. എന്നാ ശരി ശരി ശ്രുതി, നമുക്കിനി കാണാം. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആൻഡമാനിലേക്ക് വരണം, മനസ്സിലായല്ലോ, ഞങ്ങളവിടെ കാത്തിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് പോവുകയാണ്. അവരോട് പോയി കഴിഞ്ഞപ്പോഴേക്കും കൂട്ടുകാരി വന്ന് ശ്രുതിയോട് പറയുകയാണ്, ആ ശ്രുതി പറഞ്ഞു കേട്ടില്ലേ, ഹണിമൂണിന് ആൻഡമാൻ നിക്കോബാറിലേക്ക് ചെല്ലാനായിട്ട് നീ അങ്ങോട്ട് ചെല്ലണം ഉറപ്പായിട്ട്. ഏയ് അതൊന്നും ശരിയാവില്ലെന്ന്. എന്തുകൊണ്ട് ശരിയാവില്ലെന്ന്? എടീ ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ കാര്യം ഞാനേറ്റു, ദേ ആ ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ എല്ലാ ചെലവുകളും ഞാനേറ്റു, പിന്നെ എന്താ പ്രശ്നം? പിന്നെ ശ്രുതി എവിടെയെങ്കിലും കൊണ്ടുപോകുമെന്ന് നിനക്ക് വല്ല പ്രതീക്ഷ ഉണ്ടെങ്കിൽ അയാൾ കൊണ്ടുപോകാനൊന്നും പോകുന്നില്ല. ഇതുവരെയായിട്ടും അയാൾ നിന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഈ പറച്ചിൽ മാത്രമേ ഉണ്ട്. അല്ല, അല്ലെങ്കിലും ഒരു മാസത്തെ ശമ്പളം തികച്ചു മേടിച്ചിട്ടുണ്ടോ നിന്റെ കെട്ടിയോൻ? ഇല്ലല്ലോ. ഹാ, അതാ ഞാൻ പറയുന്നത്, നിന്റെ ഭർത്താവിന് നിന്നെ എങ്ങും കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല എന്ന്.
ഞാൻ പറയുന്നത് പോലെ കേക്ക് ശ്രുതി, എന്നാലേ നിങ്ങൾക്ക് രണ്ടുപേർക്കും എൻജോയ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞില്ലേ? പിന്നെ നിന്റെ ഭർത്താവേ ഇന്റർവ്യൂവിലാണ് മികച്ചത് നേടിയിരിക്കുന്നത്. ഉം എപ്പോഴെങ്കിലും അയാൾക്ക് ജോലി കിട്ടുമോ ഇല്ലെന്ന് നമുക്ക് നോക്കാം. അതുവരെ ഞാൻ പറയുന്നത് കേക്ക്. അത് പിന്നെ അത് ശരിയാണോ? ശരിയാണ്, ഞാൻ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ആൻഡമാനിലേക്ക് പോയാൽ മതി. മനസ്സിലായോ പറഞ്ഞത്? ഉം എങ്കിൽ പിന്നെ ശരി. അപ്പോൾ ശ്രുതി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതി ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഓടി നേരെ റിസപ്ഷൻ്റെ മുന്നിൽ പോയി നിന്നിട്ട് എന്തൊക്കെയോ അഭ്യാസങ്ങൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഈ ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരിയും കൂടി നേരെ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക്, ആഹാ ശ്രുതി ഇവിടെ ഉണ്ടായിരുന്നോ? ഇതെപ്പോ വന്നു? ആ ഞാൻ കുറച്ചു നേരമായി വന്നിട്ട്. ആണോ? അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരി പറയാണ്, ആ ഞങ്ങളിപ്പോ ശ്രുതിയെക്കുറിച്ച് പുകഴ്ത്തി പുകഴ്ത്തി പറഞ്ഞതേ ഉള്ളു. ആ ഞാൻ കേട്ടു, എല്ലാം കേട്ടു. ആൻഡമാൻ നിക്കോബാറിലേക്ക് പോകുന്നതും ഒരു മാസത്തെ ശമ്പളം മേടിക്കാൻ പറ്റാത്തവനാണെന്നും പിന്നെ നിന്നെ എങ്ങും കൊണ്ടുപോകാത്ത ഭർത്താവാണെന്നും ഒക്കെ ഞാൻ കേട്ടായിരുന്നു. ഇതൊക്കെ കേട്ട് ഓ കേട്ടല്ലേ, ആ ഏതായാലും നന്നായി. ശ്രുതി ഒരുങ്ങിക്കോ, കാരണം നിന്നക്കിപ്പം നിന്നിപ്പം എങ്ങോട്ട് കൊണ്ടുപോരുന്നുള്ളൊരു പരാതി വേണ്ട. ആ മേഡം നമുക്ക് ഓഫർ ചെയ്ത് തന്നിരിക്കുകയല്ലേ ആൻഡമാൻ നിക്കോബാറിലേക്ക്. ആൻഡമാനിലേക്ക് നമുക്ക് പോകാന്നേ. അവിടുത്തെ ഫുഡും അക്കോമഡേഷനും ഒക്കെ ആ മേഡം അല്ലേ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് ദേ നിന്റെ കൂട്ടുകാരിയുടെ വകയും. പിന്നെ അതിൽ കൂടുതൽ എന്തെങ്കിലും വേണോ എൻ്റെ ശ്രുതിയെ? ദേ പിന്നെ പോക്കറ്റ് മണിയുടെ കാര്യം ഞാൻ ഏറ്റു, അത് കുറച്ചൊക്കെ ഞാൻ സംഘടിപ്പിച്ചോളാം. അതിനെക്കുറിച്ച് ഓർത്തൊന്നും ശ്രുതി ടെൻഷൻ ആവണ്ട. നീ പെട്ടെന്ന് വന്നേ, നമുക്ക് പുറത്തേക്കൊന്ന് പോകാം എന്ന് പറയുകയാണ്. അത് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാമോ? ശരി ഓക്കെ, അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാലോ. അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ ശ്രുതിയുടെ കൂട്ടുകാരി പറയണം, കൊള്ളാം, അപ്പോ എല്ലാം ഓസിയാണല്ലേ? അല്ല ഈ നി നിപ്പൊക്കെ കണ്ടാ തോന്നുമല്ലോ സ്വന്തം പൈസ കൊടുത്ത് പോകുന്ന പോലെയാണല്ലോ നിപ്പൊക്കെ കണ്ടാല് എന്നിങ്ങനെ നമ്മുടെ ശ്രുതിയെ നോക്കി തന്നെ പറയുകയാണ്. അപ്പൊ പിന്നീട് കാണിക്കുന്നത് വീട്ടിലാണ്. അപ്പൊ വീട്ടില് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടി ഓടിക്കളി, എന്തൊക്കെയോ വർത്താനമൊക്കെ പറയണത്. നേരെ ചെവിയെന്ന് കാണിച്ചു വെച്ചു കാര്യം പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് ചെവിയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ രേവതിയുടെ അനിയത്തി അങ്ങോട്ട് വരുന്നത് പൂവായിട്ട്. അപ്പൊ രേവതിയുടെ അനിയത്തി വന്നതും ഈ ശ്രുതിയാണെങ്കിൽ കണ്ണ് കാണാത്ത രീതിയിൽ രേവതിയുടെ അനിയത്തി ചെന്ന് ഒറ്റയടിയാണ്. അപ്പോ ശ്രുതിക്ക് അരിശം വന്നു. ശ്രുതിയാണെങ്കിൽ നിനക്ക് കണ്ണ് കണ്ടൂടെടി, ഞങ്ങൾ വരുന്നത് നിനക്ക് കണ്ടൂടെ? ആഹാ നിങ്ങൾക്കും കണ്ണുണ്ടൂടെ, ഞാൻ വരുന്നത് നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ നമ്മുടെ ശ്രുതി പറയാണ്, നീ നീയല്ലേ വന്നിടിച്ചത്? അല്ല, നിങ്ങളുടെ ഭർത്താവ് തന്നെയാണ് വന്നിടിച്ചത്, അല്ലാണ്ട് ഞാനൊന്നല്ല വന്നിടിച്ചത്. അല്ല, കുറച്ചെങ്കിലും മാനേഴ്സ് വേണം. ഒരു വീട്ടിലേക്ക് കയറി വരാതെ കോളിംഗ് ബെല്ലടിക്കണ്ടേ? ഞാനെന്തിനാ കോളിംഗ് ബെല്ലടിക്കുന്നത്? ഇവിടെ എൻ്റെ ചേച്ചിയും താമസിക്കുന്നുണ്ട്, അപ്പൊ കോളിംഗ് ബെല്ലടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് കയറി വരും, നിങ്ങളൊന്ന് മാറിക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് അനിയത്തി കയറി അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോഴാണ് രേവതി അങ്ങോട്ട് വരുന്നത്. ചേച്ചി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് അനിയത്തി ചെല്ലുകയാണ്. അപ്പോൾ അഹങ്കാരി എന്ന് ശ്രുതിയും പറയാണ്. എന്താ മോളെ, എന്താ പ്രശ്നം? ഓ എൻ്റെ പൊന്നി ചേച്ചി, വന്നപ്പോഴേ അവരെ ചെന്നൊന്ന് ഇടിച്ചു. അതിന് കിടന്ന് പറയിക്കണ പറച്ചില് രണ്ടെല്ല് കൂടുതലുണ്ട്. ആ കൂടട്ടെ, എത്ര എല്ല് കൂടിയാലും നമുക്കെന്താ, അവർ പറയാനുള്ളതൊക്കെ പറയട്ടെ, നമുക്കതിന് വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് രേവതിയും പറയാണ്. ചേച്ചി ദേ ചേച്ചിക്ക് ഞാൻ പൂവും കൊണ്ട് വന്നിരിക്കുകയാണേ, ദേ അമ്പലത്തിലേക്കുള്ളതാ, എല്ലാം കറക്റ്റായിട്ട് ചെയ്യണേ. നിങ്ങൾ രണ്ടുപേരും ഉണ്ടല്ലോ അവിടെ, അത് ചെയ്താൽ പോരെ? പറ്റില്ലല്ലോ, എൻ്റെ ചേച്ചിയെ തുന്നിയ പൂക്കളാണല്ലോ അമ്പലത്തിലിഷ്ടം. എൻ്റെ ചേച്ചി തുന്നിയണ പൂക്കളിൽ അത്രയും ഭംഗിയൊന്നും വരൂലല്ലോ ഞങ്ങൾ തുന്നിയിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ മതി മതി, നിന്റെ സോപ്പിങ്ങൊക്കെ മതി. എന്താ ചേച്ചി, എന്തെങ്കിലും ഇവിടെ പ്രശ്നമുണ്ടോ? അല്ല, അയാളുടെ രണ്ട് വിരല് ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നു, എന്താ പറ്റിയത് ചേച്ചി? ആ അതിവിടെ വലിയൊരു പ്രശ്നം ഉണ്ടായി എന്നും പറഞ്ഞുകൊണ്ട് പറയാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് ചന്ദ്രമതി മേളിൽ നിന്നെല്ലാം കേൾക്കുന്നത്. ചന്ദ്രമതിക്ക് ഈ പെണ്ണ് വന്നത് തീരാണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോ രേവതി പറയാണ്, അതെ സച്ചിയേട്ടനാ ആ വിരലങ്ങോട്ട് തിരിച്ചു ഓടിച്ചത്. ഏ സച്ചിയേട്ടനോ? എന്തിനാ സച്ചിയേട്ടൻ ഇപ്പൊ വിരൽ തിരിച്ചു ഓടിച്ചത്? അച്ഛനെ കുറിച്ച് അനാവശ്യമായ കുറെ കാര്യങ്ങളെല്ലാം പറഞ്ഞു, അതുകൊണ്ടാ അങ്ങനെ ഉണ്ടായ കാര്യങ്ങൾ മുഴുവനും പറയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേ ആഹാ, പക്ഷേ സച്ചിയേട്ടൻ ചെയ്ത് വളരെയേറെ മോശമായി പോയി. അയ്യോ നീ എന്താ അങ്ങനെ പറയുന്നത്? ആ രണ്ട് വിരലേ ഓടിച്ചോള്ളോ, പത്ത് വിരല് ഓടിക്കണ്ടേ? അതാ വേണ്ടത് അച്ഛനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ. പിന്നെ സഹതാപ കല്യാണം എന്ന് പറഞ്ഞില്ലേ, ആ അത് പറഞ്ഞേനെ അല്ല കാരണത്ത് നോക്കി നല്ലത് കൊടുക്കണമായിരുന്നു, കാല് ഓടിക്കണമായിരുന്നു. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതിക്ക് കാലി വരുന്നുണ്ട്. അപ്പൊ രേവതി പറയണ, ആ അങ്ങനെ പറയുന്നത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എനിക്ക് കലി തോന്നി. നമ്മള് അയാളാണല്ലോ ആ കല്യാണം വേണ്ടെന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയത്. പൈസ കിട്ടുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി വേണം, പൈസ കിട്ടണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി വേണ്ട. എന്നിട്ട് ആ പൈസയും കൊണ്ട് അയാൾ മുങ്ങുകയും ചെയ്തു. ഹാ ഇതൊക്കെ എവിടെ തന്നെ ആയോണേ ചേച്ചി? ആ എന്നിട്ട് നമ്മുടെ നമ്മുടെ കുടുംബം എത്രമാത്രം വേദനിച്ചു ആ കാര്യം ആലോചിച്ച് ആലോചിച്ച് അതൊന്നും അയാൾ മനസ്സിലാക്കുന്നില്ല. അയാൾ ഇതല്ല ഇതിനപ്പുറം ചെയ്യണം. ഏതായാലും ഒരു കാര്യം നന്നായി ചേച്ചി, അയാള് ചേച്ചി ഉപേക്ഷിച്ച് പോയത് നന്നായി. അതുകൊണ്ടാണല്ലോ ചേച്ചിക്ക് സച്ചിയേട്ടനെ കിട്ടിയത്. സച്ചിയേട്ടൻ എത്ര നല്ല ചേട്ടനാണ്. അയാളെങ്ങാനും കെട്ടിയിരുന്നെങ്കിൽ എൻ്റെ പൊന്നെ പിന്നെ ഒന്നും ചിന്തിക്കണ്ട. ഇതല്ലേ അവരെന്താണ് ചേച്ചി അങ്ങോട്ട് ഓടി ഓടി കളിക്കുന്നത് എന്ന് ചോദിക്കണം. ആ എനിക്കറിയില്ല, അവരങ്ങനെയാണ് മോളെ ഇടക്ക്. ചേച്ചി എന്തായാലും ഞാൻ പോവാണേ, പിന്നെ അമ്പലത്തിൽ ഇനിയും പൂവൊക്കെ കെട്ടാനുണ്ട്, അതുകൊണ്ട് എനിക്ക് പോയേ മതിയാവുള്ളൂ. ആ മോളെ പിന്നെ വേറൊരു കാര്യമുണ്ട്, പൂവും കെട്ടി അമ്പലത്തിലേക്ക് നിന്നാ പോരാ, പഠിത്തത്തിൽ ശ്രദ്ധിക്കണേ. ഞാൻ അതൊക്കെ ശ്രദ്ധിക്കണുണ്ട് ചേച്ചി എന്ന് നമ്മൾ പൊയ്ക്കെന്നും പറഞ്ഞുകൊണ്ട് അനിയത്തിയെ പറഞ്ഞു വിടുകയാണ്. നേരെ രേവതിയാണ് അടുക്കളയിലേക്കും ചെല്ലുകയാണ്. അപ്പൊ അടുക്കളയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതി ഇതെല്ലാം കേട്ടല്ലോ. അപ്പൊ ചന്ദ്രമതി നേരെ രേവതിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, രേവതി നിന്റെ അനിയത്തി എന്തിനുള്ള പുറപ്പാടാ? നിന്റെ അനിയത്തി എന്തിനാ വന്നിരിക്കുന്നത്? അല്ല ഇടക്കിടക്ക് അവൾ ഇങ്ങോട്ട് വരുന്നത് എന്തിനാണ്? അവളും ഈ ശ്രീകാന്ത് തമ്മിൽ എന്താ ബന്ധം? എന്തിനാ ഇടക്കിടക്ക് ശ്രീകാന്തിനെ അവള് കാണുന്നത്, സംസാരിക്കുന്നത്? എന്തിനാ അമ്മേ, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്?
നീ എന്തിനാടി ഈ വീട് നടന്ന കാര്യങ്ങൾ മുഴുവനും പറഞ്ഞു കൊടുത്തത്? അയ്യോ ഞാനങ്ങനെ പറഞ്ഞു കൊടുത്തില്ല. പിന്നെ പറഞ്ഞപ്പോ എന്താ സംഭവിച്ചതെന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ചെറുതായിട്ട് നീ സൂചിപ്പിച്ചു പോലും. ദേ എന്താണ് നിന്റെ മനസ്സിലെ ഉദ്ദേശം എന്നൊക്കെ അറിയാം, നിന്റെ അനിയത്തിന്റെ മനസ്സിലെ ഉദ്ദേശം എന്താണെന്നറിയാം. പക്ഷേ ആ വേഷം കൊണ്ടൊന്നും ഇവിടെ നടക്കില്ലെന്ന് പറഞ്ഞു കൊടുത്തേര്. എൻ്റെ മകനെ വളച്ചെടുത്തിട്ട് ഇവിടെ കയറി താമസിക്കാനായിരിക്കും അവളുടെയും വിചാരം. അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. അമ്മ അനാവശ്യം സംസാരിക്കരുത് കേട്ടോ. എൻ്റെ അനിയത്തി അങ്ങനത്തെ ഉള്ളൊരു രീതിയിലുള്ള ആളല്ല, അവള് ഡീസൻ്റായ കുട്ടിയാണ്. പിന്നെ ഡീസൻറ്റ് നിന്റെ അല്ലേ അനിയത്തി? ആ ആ നീ കയറിയതുപോലെ തന്നെ അവൾക്കും ഈ വീട്ടിൽ കയറാൻ കയറി പറ്റാനുള്ള തന്ത്രപ്പാടുകൾ മുഴുവനും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ കാര്യങ്ങളൊന്നും നടക്കാനായിട്ട് പോകുന്നില്ലെന്ന് അവളോട് പറഞ്ഞിരിക്കുക. അതുകൊണ്ടാണല്ലോ ഒരു ദിവസം ഞാനിവിടെ ഇല്ലാതിരുന്ന സമയത്ത് ശ്രീകാന്തിനെ അവള് അവളുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. അമ്മ അങ്ങനെയൊന്നും പറയരുതമ്മേ, കാരണം ആ ശ്രീകാന്ത് ആ വഴി പോയപ്പോ ഞങ്ങളുടെ വീട്ടിലേക്ക് കയറിയെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് അവളൊന്നും വിളിച്ചു വരുത്തിയതല്ല. അന്നേരം അവിടെ എൻ്റെ അമ്മയും ഉണ്ടായിരുന്നു. പിന്നെന്താ, ആ നിന്റെ അമ്മയും കണക്ക് തന്നെയാ, നീയും കണക്ക് തന്നെയാ. നിങ്ങളെല്ലാരും കൂടി ചേർന്നാണ് വളം വെച്ച് കൊടുക്കുന്നത്. ആ ഇതൊന്നും ഞാൻ വിശ്വസിക്കില്ല. ഞാൻ എന്താ ഇതൊന്നും അറിയാൻ പാടാത്ത പൊട്ടിയാണെന്ന് വിചാരിച്ചോ? ഇനി മേലെ അവളോട് എൻ്റെ കൊച്ചിനെ വളയ്ക്കരുതെന്ന് പറഞ്ഞേര്, ഇവിടെ വരാനും പാടില്ല. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ പറയുന്നത്? ആ അല്ലെങ്കിൽ നീയും നിന്റെ അച്ഛനൊക്കെ ഒരു കണക്ക് തന്നെയാണ്. കാരണം നിന്റെ അച്ഛനെ എൻ്റെ ഭർത്താവിനെ നേരത്തെ അറിയായിരുന്നു. അതുകൊണ്ടാണല്ലോ ദേ എൻ്റെ ഭർത്താവ് ഓടിച്ച വണ്ടിയുടെ മുന്നിൽ തന്നെ ചെന്ന് നിന്റെ അച്ഛൻ വീണ് മരിച്ചത്. അപ്പോ അവസാനമായിട്ട് നിന്റെ പേരങ്ങോട്ട് പറഞ്ഞിരിക്കുന്നു. ഉം മനസ്സിലായി. അങ്ങനെ എൻ്റെ ഭർത്താവിന് സഹതാപം തോന്നിയിട്ട് നിന്നെ അങ്ങോട്ട് സച്ചിക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. ഇതെല്ലാം പ്ലാനായിരുന്നു. ഹാ നിന്നെ പോലെ തന്നെയാണ് നിന്റെ അച്ഛനും, വകതിരിവില്ല. ഹാ മക്കളെ എല്ലായിടത്തും ഓരോ സ്ഥലത്തേക്ക് എത്തിച്ചേരണമെന്ന് ആയിരിക്കും അയാളുടെ മനസ്സിലിരിപ്പ്. അങ്ങനെ അച്ഛനെ കുറിച്ചും വളരെയേറെ മോശമായിട്ട് പറയണം. നിർത്തമ്മേ നിർത്ത്. എന്ത് ഞാൻ സഹിക്കും, എന്നെ പറഞ്ഞ് ഞാൻ സഹിക്കും, എൻ്റെ അനിയത്തിയും പറഞ്ഞോ അത് ഞാൻ കേട്ടിരിക്കും. പക്ഷേ എൻ്റെ അച്ഛൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് സഹിക്കില്ല, ഞാനത് മിണ്ടാതിരിക്കാനായിട്ട് പോകുന്നില്ല. നീ എന്ത് ചെയ്യുന്നാ? നീ ഒന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല. ഞാനേ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവിടെ വേഷം കെട്ടും കാണിച്ചു നിൽക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല. ഞാൻ പറയുന്നത് എന്താണതനുസരിച്ച് നിൽക്കണം. നീ ഇപ്പൊ ഇടയാ ഈയിടെയായിട്ട് എന്നോട് ഒരുപാട് കിടന്ന് ചാടിക്കകത്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും നടക്കില്ല ഇവിടെ. നിനക്ക് ഈ വീട്ടിൽ ജീവിക്കണമെങ്കിൽ ദേ ഞാൻ പറയുന്നത് കേട്ട് വേണം നിൽക്കാൻ, അല്ലെങ്കിൽ നീ നിന്റെ അമ്മയുടെ അടുത്തോട്ട് പോയിക്കോളണം. ഇവിടെ നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതി, ഞാൻ എന്തിനാണ് നിങ്ങൾ പറയുന്നത് കേൾക്കുന്നത്? ഇതെന്റെ ഭർത്താവിന്റെ വീടാ, അപ്പൊ ഞാനിവിടെ നിൽക്കും. അങ്ങേർക്കൊരു പ്രശ്നമില്ലല്ലോ. ഓ പ്രശ്നമില്ല, നിന്റെ ഭർത്താവ് നീ എന്തൊക്കെയാ പറയുന്നത്? എപ്പം മുതലാ? ഇനിയിപ്പോ കുറച്ച് ദിവസത്തേക്ക് നിന്നോട് സ്നേഹമൊക്കെ കാണിക്കും. കുറച്ച് മുമ്പ് എന്തായിരുന്നു പ്രശ്നങ്ങള്? നീ അവന്റെ കാറ് അവന്റെ കാർ ഇങ്ങനെയൊക്കെ നശിച്ചു പോകാൻ നീയാണെന്നും പറഞ്ഞുകൊണ്ട് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ലേ? ഇനിയും ഇതൊക്കെ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ മോളെ. എന്താ വരാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം എന്ന് പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് രേവതിക്ക് കാലി വന്ന് സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see again, bye.